ഡോക്ടർ ഡോക്ടർ വന്നു ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് സുരേഷ് നമ്മൾ തമ്മിൽ പരിചയമില്ല അല്ലേ നിങ്ങൾ ഡോക്ടർ ആർ കെ ഷേണായി അറിയുമോ അദ്ദേഹം ഒരു വലിയ ഡോക്ടറാണ് ഡോക്ടർ കെ സി തോമസ് സീനിയർ സർജൻ ഇവരെല്ലാം എന്റെ ഫാമിലി ഡോക്ടേഴ്സാണ് ഇന്ന് യാദൃശ്യമായിട്ട് രണ്ടുപേരും സ്ഥലത്തില്ല അങ്ങനെ ഞാൻ ആകപ്പാടെ വിഷമിച്ചിരിക്കുമ്പോഴാണ് എന്റെ ഡ്രൈവർ നിങ്ങളെ കുറിച്ച് പറഞ്ഞത് എസ് ക്യൂസ്മി എങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം എന്താണ് എന്റെ പരിയത്തുള്ള ഏതെങ്കിലും ഒരു വലിയ ഡോക്ടറെ ഞാൻ ഏർപ്പാട് ചെയ്തു തരാം ഡോക്ടർ എന്നെ തെറ്റിദ്ധരിച്ചു ഞാൻ ഒരു തുറന്ന പ്രകൃതക്കാരനാണ് ഒന്നും മറച്ചു വെച്ച് സംസാരിക്കുന്നത് എനിക്കിഷ്ടമല്ല ഡോക്ടറെ എനിക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ സംസാരിച്ചത് എങ്കിലും എന്തോ ഡോക്ടറോട് എനിക്കൊരു പ്രത്യേകത തോന്നുന്നു എനിക്ക് രണ്ട് പെൺമക്കളാണ് മൂത്തൾ ശ്രീദേവി ഇലയൾ ഗീത ചേച്ചി രാവിലെ ബാഡ്മിന്റൺ കളിച്ചുകൊണ്ടിരുന്നപ്പോ തലയിറങ്ങി വീണു കേട്ടോ രാവിലെ നടന്ന സംഭവമാണ് മണിക്കൂറിൽ കഴിഞ്ഞാണ് എന്നെ അറിയിക്കുന്നത് ഡോക്ടർ ഇതാണ് ഡോക്ടർ എന്റെ മകൾ ജീവിതത്തിൽ ഞാൻ എന്തും സഹിക്കും ഡോക്ടർ പക്ഷെ എന്റെ കുഞ്ഞുങ്ങൾക്കൊരു ജലദോഷമാണെന്ന് കേട്ടാൽ ഞാൻ ആകെ തളർന്നു പോകും ഒന്നും ഭയപ്പെടാനില്ല മലയ്ക്ക് അല്പം ക്ഷീണം മാത്രമേ ഉള്ളൂ ഞാൻ അവർ ഇഞ്ചക്ഷൻ കൊടുക്കാം ഇഞ്ചക്ഷൻ വേണ്ട ഡോക്ടർ അവർക്ക് വേദന എടുക്കും ഇപ്പൊ മറ്റെന്തെങ്കിലും വരുന്നു കൊടുത്താൽ അയ്യോ ഡോക്ടർ പതുക്കെ വേദന എടുക്ക മരുന്ന് എഴുതി അത് വാങ്ങിക്കൊടുത്തേച്ചാൽ മതി ഡോക്ടർ എന്റെ മകളുടെ അസുഖം ഒരു നിമിഷം കൊണ്ട് മാറ്റാൻ കഴിവുള്ള എന്തെങ്കിലും മരുന്നുണ്ടോ ഒരു ലക്ഷം രൂപയിൽ ഞാൻ മേടിക്കാം അതിന്റെ ഒന്നും ആവശ്യമില്ല ഇനി ചേച്ചി സുഖമായിട്ട് ഉണങ്ങിക്കൊള്ളും പക്ഷെ ആരും ശല്യപ്പെടുത്തരുത് അപ്പൊ ഞാൻ മരട്ടെ ശരി ഡോക്ടർ അവൾ ഉണരുമ്പോൾ ആഹാരം എന്ത് കൊടുക്കാം ബോൺവിറ്റായോ ഹോർലിക്സോ പൊടിയേരി ഉണ്ടെങ്കിൽ അൽപ്പം കഞ്ഞിവെച്ചു കൊടുത്താൽ മതി നമസ്കാരം നമസ്കാരം കഴിഞ്ഞ പത്ത് വർഷ കാലമായി ഈ നിയോജക മണ്ഡലത്തിലെ മനസ്സിലായി മനസ്സിലായി എപ്പോഴാ വരുന്നതെന്നും എപ്പോഴാ പോകുന്നതെന്നും തെരഞ്ഞെടുപ്പിന്റെ കാര്യമല്ലയോ അതതിന്റെ ഒരു പൊതു സ്വഭാവമാണ് അല്ല വന്നു കഴിഞ്ഞാൽ ഒരു പിടിയാ ആ രാഷ്ട്രീയം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പിടിയാ സാർ പറഞ്ഞ വളരെ ശരിയാ മിസ്റ്റർ ഇത് വയറിന്റെ പ്രശ്നമാണ് അയ്യോ വയറിന്റെ പ്രശ്നത്തിലേക്ക് വേണ്ടി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി തിരിച്ച കാലുമാറ്റക്കാരനെ അവർ എം എൽ എ ആണ് അങ്ങനെ എനിക്ക് അഭിപ്രായമില്ല സത്യമായിട്ട് അഭിപ്രായം നിങ്ങൾ കാലുമാറ്റക്കാരനോ എം എൽ എ ഞാനും നിങ്ങൾ എന്തോ പറയുന്നത് കഴിഞ്ഞ പത്ത് ഞാൻ ആന്റെ കിടക്കന അത് പറ അപ്പൊ രോഗിയാണല്ലേ തനിക്ക് പ്രാന്തം ഉണ്ടല്ലേ ആശുപത്രിയാണ് ശബ്ദം ഉണ്ടാക്കരുത് ഉറക്കെ സംസാരിക്കരുത് അപ്പൊ അത് രോഗികളെ അല്ല എന്റെ പൊന്ന അച്ഛൻ്റെ അദ്ദേഹം ഈ വൈദ്യുതി വേറെ വരുമ്പം ഞാൻ ഉറക്കം വർത്താനം പറയാം ഉറക്കം നടക്കുകയും ചെയ്യും അദ്ദേഹം കൊടുത്ത് നോക്കിക്കുക ഈ വേദന കൂടി ഞാൻ നടക്കാൻ തുടങ്ങിയിട്ട് വർഷം എത്രയാക്കറിയാവോ കഴിക്കാത്ത മരുന്നില്ല ചെയ്യാത്ത മാന്ത്രിയും ഇല്ല കേരളാത്ത ആശുപത്രിയും ഇല്ല ഇത് ചെയ്യാനൊന്നുമില്ല ഓപ്പറേഷൻ ഒരിയ സുരേന്ദ്രന്റെ എവിടുന്ന് പുറഞ്ഞു വിട്ടാൽ എന്റെ ദൈവത്തിലാണ് എന്റെ രോഗിയോട് മാറാതെ ഞാൻ ഈ ആരോപത്തിൽ നിന്ന് പോകത്തില്ല എങ്ങനെയാ മുപ്പത്തി അഞ്ചാം നമ്പർ ബെഡിലെ രോഗിയുടെ ഷീറ്റ് ഈ രോഗി ഡോക്ടറെ കാണാൻ പോകും പോകും തന്നെ ഒന്ന് കണ്ടിട്ട് പോകണം നടത്തു ചട്ടിൽ പോക്കാൻ വേണ്ടുണ്ടോ വരണ്ടല്ലോ ഏതും ആവശ്യമാണ് ഏതും ആവശ്യം ഇവരും അല്ലയാലും കൊണ്ടുപോയാ ഈ സുഖക്കഴ് പിടിപെട്ട് വർണ്ണക്കാലം ആയതുകൊണ്ട് ഭേദമാകാൻ അല്പം താമസിക്കും തൽക്കാലം ഞാൻ മരുന്നണീച്ച അത് കഴിക്കാം പിന്നെ ചിലപ്പോ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും അതുവരെ കൃത്യമായി വീട്ടിൽ നിന്ന് ഈ മരുന്ന് കഴിക്കണം അതും അങ്ങനെ ഒളിഞ്ഞാൽ പറ്റത്തില്ല ഞാൻ പോകാനായിട്ട് വന്നതല്ല ഡോക്ടറെ അത് എന്നെ ഇവിടെ കിടത്തി ചികിത്സിക്കണം അങ്ങനെ അറിയാൻ പോയില്ല അവൻ വന്നാലുണ്ടല്ലോ മറ്റവൻ മരിച്ചു വേദന എന്നെ കൊണ്ട് ഞങ്ങൾ പോകത്തുള്ളൂ അതുപോലെ തന്നെ ഓപ്പറേഷൻ ആദ്യം മരിച്ചാലും സമ്മതിക്കത്തില്ല രാഘവനെ ഇവിടെ കിടത്തി ശിക്ഷിക്കേണ്ടതാണെന്ന് എനിക്കറിയാം പക്ഷേ തൽക്കാലം ഇവിടെ ബെഡ് ഒന്നും ഒഴിവില്ല ഒഴിവരുമ്പോ ഞാൻ അറിയിക്കാം ഇപ്പൊ ഈ മരുന്നുകൊണ്ട് കഴിക്കും ബെഡ് ഒഴിവരുമ്പോ ഞാൻ അറിയിക്കുള്ളൂ ശരി പറ്റുള്ളൂ ഈശ്വരാധീനം നമുക്കുണ്ട് അതല്ല മോളെ ആദ്യം ഞാനും വല്ലാതെ അങ്ങ് സംരമിച്ചു പോയി ഡോക്ടർ സുരേഷിനെ കുറിച്ച് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു പിന്നെ ഞാൻ നമ്മുടെ ഡോക്ടർ ആർ കെ ഷേനായി ഫോണിൽ കോൺടാക്ട് ചെയ്തു ലേറ്റസ്റ്റ് മരുന്നുകളൊക്കെയാണ് എഴുതി തന്നിരിക്കുന്നത് എന്ന് പറഞ്ഞതിന് ശേഷമായിരിക്കും മനസ്സമാധാനമായത് പിന്നെ സുരേഷിനെ കുറിച്ച് ഡോക്ടർ ഷേന നല്ല അഭിപ്രായം പറഞ്ഞു അതുകൊണ്ടാ പിന്നെ അദ്ദേഹത്തിന്റെ വീണ്ടും വിളിപ്പിക്കാൻ ഞാൻ ഏർപ്പാട് ചെയ്തത് അച്ഛൻ നിസ് കാര്യത്തിൽ ഇത്തരൊക്കെ ബഹളം ഉണ്ടാക്കി കളഞ്ഞല്ലോ അത് ഗുഡ് ആ ഞങ്ങൾ ഡോക്ടർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശ്രീദേവിക്ക് ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു ചേച്ചിക്ക് ഇപ്പോൾ മനസ്സിലായി ചേച്ചി ഒരു പ്രത്യേക ടൈപ്പ ആരോടും അത് സംസാരിക്കാറില്ല ആനയും കാണിച്ച് സംസാരം കുറയ്ക്കാവുന്നതിന്റെ പരമാവധി കുറയ്ക്കുകയും ചെയ്യും ഇപ്പോഴാണോ സംഭവിച്ചത് അങ്ങനെയാണോ അറിയാൻ പാടില്ല ോ കേൾക്കണോ ചേച്ചി രാവിലെ എഴുന്നേക്കുമ്പോ തന്നെ തീരുമാനിച്ചു എത്ര വാക്ക് സംസാരിക്കുന്നു അതിൽ കുറയുന്നതല്ലാതെ ഒരക്ഷരം പോലും കൊടുത്തില്ല അത് നല്ല സ്വഭാവമാണ് ഇനി ഇഞ്ചക്ഷൻ വേണ്ട മരുന്ന് കൊടുത്താൽ മതി അപ്പൊ ഞാൻ വരട്ടെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ അറിയിക്കണം പണം കൊടുത്ത ആരെയും വിലയ്ക്ക് വാങ്ങാമെന്നായിരുന്നല്ലോ അച്ഛന്റെ ദത്തശാസ്ത്രം അതേതായാലും പൊളി അച്ഛൻ കൊടുത്ത പണം ഡോക്ടർ വാങ്ങിയില്ല ചേച്ചി ഡോക്ടർ സെലക്ട് ചെയ്തിരിക്കുന്ന അല്ലേ വെരി നൈസ് സാരി എനിക്കൊരനിയുണ്ട് രാധ നാളെ അവളുടെ പിറന്നാളാണ് ഈ സാരി അവൾക്കുള്ള പിറന്നാൾ സമ്മാനമാണ് ഈ സാരിക്ക് എന്ത് വിലയെന്ന് പറഞ്ഞത് അറുന്നൂറ്റമ്പത് രൂപ അറുന്നൂറ്റമ്പത് രൂപ ൂറ്റമ്പത് രൂപയ്ക്ക് ഒരു സരി കാണിച്ചില്ലേ എനിക്കത് ആ അത് തന്നെ പാക്ക് ചെയ്തിരിക്കും ഡോക്ടർ ഈ അറുന്നൂറ്റമ്പത് രൂപയുടെ സരിയല്ലേ നല്ലത് വിലയും വളരെ നന്നായിരിക്കുന്നു സീതയുടെ ക്ഷീണമൊക്കെ മാറിയോ ഞാൻ വരട്ടെ